അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോ. നാം പറഞ്ഞ 5 തസ്ബീഹുകളുടെ കൂടെ hasbunallahu wa ni'mal wakeel, hasbunallahu wa ni'mal wakeel എന്ന വെരി എഫക്റ്റീവായ ദിക്ർ ചൊല്ലുന്നുണ്ടാകും. പ്രിയരെ, മുൻകഴിഞ്ഞ വലിയ വലിയ മഹാന്മാർ നിത്യജീവിതത്തിൽ പതിവാക്കി വന്ന ഒരു ദിക്റാണ് hasbunallahu wa ni'mal wakeel എന്നത്. ഈ ദിക്റിന് ചില ഗുണങ്ങൾ പറയാം. ഹദീസിൽ കാണാം, നിങ്ങൾ വലിയൊരു വിഷമത്തിൽ അകപ്പെട്ടാൽ hasbunallahu wa ni'mal wakeel എന്ന് ചൊല്ലുക, ഏത് വിഷമാവസ്ഥയിൽ നിന്നും പരിഹാരം ലഭിക്കും, അള്ളാഹുവിന്റെ പ്രതിരോധ മറ ലഭിക്കും. അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ രാവിലെയും വൈകുന്നേരവും 3 തവണ hasbunallahu wa ni'mal wakeel എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് സംരക്ഷണവും എല്ലാറ്റിൽ നിന്നും പ്രതിരോധ മറയും സ്ഥാപിക്കും. 3, ഭയപ്പാട് മാറാൻ. അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ നിന്നെ ഭയപ്പെടുത്തിയാൽ അതിൽ നിന്ന് മുക്തി നേടാൻ hasbunallahu wa ni'mal wakeel എന്നു പറയുക. ഈ ദിക്ർ പതിവാക്കി വന്നാൽ ശത്രുത ഫലിക്കില്ല, ഹൃദയത്തിന് വിശാലത ലഭിക്കും, ആപത്തുകൾ നീങ്ങും, ജയിൽ മോചനം ലഭിക്കും. പാരായണം ചെയ്യുന്നവരുടെ ധനത്തെ അള്ളാഹു സംരക്ഷിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ hasbunallahu wa ni'mal wakeel ചൊല്ലിയാൽ അള്ളാഹുവിൽ നിന്നുള്ള വിശ്വാസം ശക്തിപ്പെടുത്താൻ കഴിയും, മാനസികാരോഗ്യം വർദ്ധിക്കും, ഉത്കണ്ഠ, വിഷാദം, ഫോബിയകൾ, ടെൻഷൻ എല്ലാം നീങ്ങും, ശാരീരിക ആരോഗ്യ ഗുണങ്ങൾ ലഭ്യമാകും, സാമ്പത്തിക പ്രശ്നങ്ങൾ നീങ്ങും, വിവാഹ പ്രശ്നങ്ങൾ സോൾവ് ആകും, കുടുംബ ബന്ധങ്ങൾ സ്നേഹത്തിലാവും, എല്ലാ തരത്തിലുള്ള ഭയങ്ങൾ മാറിക്കിട്ടും, ആത്മവിശ്വാസം വർദ്ധിക്കും, എല്ലാ ആവശ്യങ്ങളും നിറവേറുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും നാം പറഞ്ഞ തസ്ബീഹുകളുടെ കൂടെ hasbunallahu wa ni'mal wakeel എന്ന ദിക്ർ ദിവസവും പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.